നന്ദിനി ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.
ക്ഷയരോഗ നിവാരണ പ്രവർത്തനങ്ങൾക്ക് ശക്തി പകരാൻ ലക്ഷ്യമിട്ടുള്ള നൂറ് ദിവസത്തെ തീവ്ര ബോധവൽക്കരണ ക്യാമ്പയിന് ജില്ലയിൽ തുടക്കമായി. ക്യാമ്പയിന്റെ ജില്ലാതല ഉദ്ഘാടനം M L A P Ubaidulla നിർവഹിച്ചു.
പല രോഗങ്ങളുടെയും വ്യാപനം തടയാൻ നമുക്ക് സാധ്യമായത് ഈ പ്രതിരോധ പ്രവർത്തനങ്ങളിലൂടെയും ബോധവൽക്കരണ പ്രവർത്തനങ്ങളിലൂടെയും. ജീവിതശൈലി രോഗങ്ങൾ തന്നെ ഒരു പരിധിവരെ കുറച്ചു കൊണ്ടുവരാൻ നമുക്ക് സാധ്യമായത് ആരോഗ്യവകുപ്പിൻ്റെ നിരന്തരമായ ഇടപെടൽ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കൂടി സഹകരണത്തോടുകൂടി നമ്മൾ നടത്തിയിട്ടുള്ള ജനകീയ ക്യാമ്പയിനുകൾ, ഇതിൻ്റെയൊക്കെ ഫലമായിട്ടാണ് പലപ്പോഴും ആരോഗ്യരംഗത്ത് ഇന്ന് കാണുന്ന ഈ ഒരു മാറ്റമുണ്ടാക്കിയെടുക്കാൻ നമുക്ക് സാധ്യമാണ്. വിവിധങ്ങളായ രോഗങ്ങൾ പുതുതായി വന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ കേൾക്കാത്ത രോഗങ്ങൾ പലപ്പോഴും ഓരോ ഘട്ടങ്ങളിലും വന്നുകൊണ്ടിരിക്കുന്നു. ആ രോഗങ്ങളൊക്കെ വരുമ്പോൾ അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി ആ സമയത്ത് രോഗം വന്നിട്ടാണ് നമ്മൾ പ്രതിരോധ പ്രവർത്തനം തുടങ്ങുന്നത്. രോഗം വന്നിട്ടാണ് നമ്മളതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. രോഗം വരാതിരിക്കാനുള്ള മുൻകരുതൽ നടപടികൾ അത് എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കാൻ ജനങ്ങളെ ആ തരത്തിലേക്ക് വന്നിട്ട് ചികിത്സിക്കുന്നതിന് പകരം രോഗം വരാതിരിക്കാനുള്ള മുൻകരുതൽ നടപടികൾ സ്വീകരിക്കണമെന്ന ഒരു ബോധ്യത്തിലേക്ക് പൊതുസമൂഹത്തെ കൊണ്ടുവരുന്നതിന് വേണ്ടി കൂടിയുള്ള വിപുലമായ ജനകീയ ക്യാമ്പയിനാണ്.
malappuram നഗരസഭ ആരോഗ്യ സ്ഥിരം സമിതി ചെയർമാൻ അബ്ദുൾ ഹമീദ് പരി അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ വി ആർ വിനോദ് മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക മുഖ്യപ്രഭാഷണം നടത്തി. ക്ഷയരോഗ മരണങ്ങൾ തൊണ്ണൂറ് ശതമാനം കുറയ്ക്കുക, ക്ഷയരോഗം കാരണം ആർക്കും അധികം സാമ്പത്തിക ബാധ്യത ഉണ്ടാകുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് ക്യാമ്പയിൻ നടത്തുന്നത്. കോളേജ് വിദ്യാർത്ഥികളും ആരോഗ്യ പ്രവർത്തകരും പൊതുജനങ്ങളും പങ്കെടുത്ത നൂറ് ദിന ബോധവൽക്കരണ വിളംബര റാലി ജില്ലാ collector V R Vinod flag off ചെയ്തു.
സ്റ്റുഡൻസ്, ഇപ്പോൾ റാലി മുന്നോട്ട് പോകേണ്ടതില്ല. ഫ്രണ്ട് നിവർത്തി ഗേറ്റിന്റെ ഫ്രണ്ടിലേക്ക് പോയി നിൽക്കേണ്ടതാണ്, അവിടെ നിൽക്കേണ്ടതാണ്.
ക്ഷയരോഗ നിർമ്മാർജ്ജന ബോധവൽക്കരണ സന്ദേശങ്ങൾ അടങ്ങിയ ജില്ലയിലെ പത്ത് വാഹനങ്ങളുടെ flag off Assistant Superintendent of Police Nandagopan നിർവഹിച്ചു. ഉദ്ഘാടന പരിപാടിയോടനുബന്ധിച്ച് മുൻ മലപ്പുറം ജില്ലാ ടി ബി ഓഫീസറും ആരോഗ്യവകുപ്പ് റിട്ടയർഡ് അഡീഷണൽ ഡയറക്ടറുമായ ഡോക്ടർ കെ വി നന്ദകുമാറിനെ ആദരിച്ചു. വിദ്യാർത്ഥികൾക്ക് ക്വിസ് മത്സരം, പ്രതീകാത്മക ബലൂൺ പറത്തൽ, signature campaign, selfie point, flash mob എന്നിവ സംഘടിപ്പിച്ചു. ചടങ്ങിൽ പെരിന്തൽമണ്ണ സബ് കളക്ടർ അപൂർവ ത്രിപാഠി, A D M N M Meharali, ജില്ലാ T B officer doctor C Shubin, ജില്ലാ programme manager doctor T N Anoop, retired ആരോഗ്യവകുപ്പ് additional director doctor K V Nandakumar, ജില്ലാ T B consultant doctor Abdul Razak എന്നിവർ സംബന്ധിച്ചു. News bureau, Malappuram.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ്ണ സമ്മാനം.